മകളില്ലാത്തതിന്റെ വിഷമം പാർവതിക്ക് ഇന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം താരിണി എന്ന മരുമകൾ ഇപ്പോൾ പാർവതിയുടെ കൂടെ തന്നെയുണ്ട്. പാർവതിയും ജയറാമും എത്തുന്ന എല്ലാ വേദികളിലും ഇപ്പോൾ താരുണിയും എത്താറുണ്ട്. ഭർത്താവ് കാളിദാസ് ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ തന്നെയും ആയതുകൊണ്ട് പലപ്പോഴായിട്ടും തിരക്കിലാകാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ തന്റെ നല്ല സമയങ്ങളൊക്കെ തന്നെയും താരിണി അമ്മയുടെയും അച്ഛന്റെയും കൂടെ സമയം ചിലവഴിക്കാൻ തന്നെയാണ് ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിക്കാറുള്ളത്. ഇപ്പോൾ പാർവതി എത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും താരിണിയും എത്താറുണ്ട്. ജയറാമിന്റെയും പാർവതിയുടെയും മകളായ മാളവിക ജയറാം ഇപ്പോൾ വിദേശത്താണ് താമസം. വിവാഹത്തിന് ശേഷം വിദേശത്തേക്ക് യാത്രയായ മാളവിക ഇപ്പോൾ അവിടെ തന്നെ സെറ്റിലാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ മാളവികയുടെ കുടുംബത്തിലെ ഏക ആശ്വാസം താരിണിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ജയറാമും പാർവതിയും അത്രമാത്രം സ്നേഹിച്ചിരുന്നു തന്റെ മകളായ മാളവികയെ. എന്നാൽ മാളവികയെ പോലെ തന്നെ മറ്റൊരു മകളെ കൂടെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് പാർവതിയും ജയറാമും ഇന്ന് എന്ന് പറഞ്ഞേ മതിയാകൂ. താരുണി ഈ അടുത്തായിട്ട് പാർവതിയുടെ കൂടെ ഒരു പരിപാടിക്ക് എത്തിയിരുന്നു. അത് മറ്റൊന്നുമല്ല, ക്ഷേത്രത്തിലൊക്കെ വെച്ച് നടത്താറുള്ള ഒരു പരിപാടിയുണ്ട്. അതായത് പൊങ്കാല എന്ന് പറയും. ഇത് കേരളത്തിലാണ് കൂടുതലും നടത്തി വരാറുള്ളത്. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മോഡേൺ പെൺകുട്ടി തന്നെയാണ് താരുണി. എന്നാൽ തന്റെ അമ്മയായ പാർവതിക്കും ജയറാമിനും വേണ്ടിയിട്ട് താരുണി ആ പരിപാടിയിലൊക്കെ തന്നെയും പങ്കെടുക്കുകയായിരുന്നു. അമ്മ ചെയ്യുന്നത് പോലെ തന്നെ പൊങ്കാല ഇടുന്നുമുണ്ട്. ഇത് ആർക്കു വേണ്ടിയുള്ള പൊങ്കാലയാണ് എന്ന് താരുണിയോട് മാധ്യമങ്ങൾ ചോദിക്കവേ താരുണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതെന്റെ ഭർത്താവിനും എന്റെ ഭർത്താവിന്റെ കുടുംബത്തിനും വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ എല്ലാം കൊണ്ടും തന്റെ ഭർത്താവിന്റെ കുടുംബത്തിലെ ഒരു അംഗമായി മാറിക്കഴിഞ്ഞു താരിണി. താരുണിയുടെ സ്വന്തം അമ്മയെപ്പോലെ അല്ല എന്നുണ്ടെങ്കിൽ തന്റെ മകളോട് പെരുമാറുന്നത് പോലെ തന്നെയായിരുന്നു പൊങ്കാല ദിവസം പാർവതി മകളായ താരിണിയോട് പെരുമാറിയത്. അവൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും പാർവതി അത് വ്യക്തമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് അത് ശരിയാക്കി കൊടുക്കുന്നുമുണ്ട്, ശ്രദ്ധിക്കാനും പറയുന്നുണ്ട്. ഒരു അമ്മ മനസ്സ് തന്നെയാണ് പാർവതിയിൽ കണ്ടത് എന്നും ആരാധകർ പറയുന്നു. ഭക്തിയുള്ള കുടുംബമായ ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബത്തിലേക്ക് വന്ന ഒരു അതിഥിയായിരുന്നു താരുണി. എന്നാൽ ഇന്ന് ആ കുടുംബത്തിലെ ഒരു മകളായി മാറിക്കഴിഞ്ഞു താരിണി എന്ന് പറഞ്ഞേ മതിയാകൂ. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് താരുണിയുടെയും കാളിദാസിന്റെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. അതിനുശേഷം പാർവതിയുടെയും ജയറാമിന്റെയും കൂടെ തന്നെയാണ് താരുണി. കാളിദാസും ഇവരുടെ ഒപ്പം തന്നെ ഉണ്ടാകാറുണ്ട് എന്നുണ്ടെങ്കിലും കാളിദാസ് പലപ്പോഴായിട്ടും ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. ആ സമയത്തൊക്കെ തന്നെയും തന്റെ അമ്മയും അച്ഛനുമായ പാർവതിയുടെയും ജയറാമിന്റെയും കൂടെ സമയം ചിലവഴിക്കാനാണ് താരിണിക്കിഷ്ടം. ഇന്ന് മരുമകളില്ലാതെ എവിടേക്കും പോകാത്ത ഒരവസ്ഥയായി മാറിക്കഴിഞ്ഞു പാർവതിക്ക്. മകൾ വിദേശത്താണ് എന്നുണ്ടെങ്കിൽ പോലും ആ സങ്കടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മകളായി താരുണിയുണ്ട് എന്നും പറയുന്നു. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.